Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പറും കട്ട് ഓഫ് മാർക്കും നമുക്ക് എത്ര മാർക്ക് കിട്ടിയാൽ ഏതെല്ലാം റാങ്കിന് ഉൾപ്പെടാം എന്നൊരു അനാലിസിസുമാണ് നമ്മൾ നോക്കുന്നത്. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികളുമായി സംസാരിച്ചതിൻ്റെ ഫലമായി, ടീച്ചേഴ്സുമായി ഡിസ്കസ് ചെയ്തതിൻ്റെ ഫലമായി കിട്ടിയതാണ് ഇപ്പോൾ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം ഒരു സമ്മിശ്ര പ്രതികരണം ഉളവാക്കുന്ന എക്സാമാണ്. അതായത് പലർക്കും ഇത് വളരെ ടഫായ ഒരു എക്സാമായിട്ടാണ് അനുഭവപ്പെട്ടത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് PSC എക്സാമിനുകൾ ആവർത്തിച്ച് വരാറുണ്ട്, സ്പെഷ്യലി പൊതുവിജ്ഞാനം GKയിലും. പക്ഷേ അങ്ങനെ ഒരു നിലപാടല്ലായിരുന്നു ഇന്ന് നടന്ന എക്സാമിന് കണ്ടുവന്നത്. വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ആവർത്തിച്ച് വരാനുള്ള ക്വസ്റ്റ്യൻസ് വന്നത്. എല്ലാതും കൂടുതൽ പുതിയ ക്വസ്റ്റ്യൻസാണ്. ഉദ്യോഗാർത്ഥികളുടെ കഴിവുകൾ വളരെ ആഴത്തിൽ അളക്കാൻ കഴിയുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു എല്ലാത്തിലും വന്നത്. എന്നാൽ ഇംഗ്ലീഷ്, മലയാളം, ഈ മാത്തമാറ്റിക്സ് ഇതെല്ലാം പൊതുവെ വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ GK കുറച്ച് കുഴപ്പിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആവർത്തിക്കുന്ന വരുന്ന ക്വസ്റ്റ്യൻസ് വളരെ 20% താഴെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു GKയിൽ. സ്ഥിരമായി ഒരു ഉദ്യോഗാർത്ഥി വലിയൊരു PSC aspirant expect ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൂ. അപ്പോൾ വളരെ ഇന്നോവേറ്റീവായ ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതലും വന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ യൂണിവേഴ്സിറ്റി എക്സാമിന് കട്ട് ഓഫ് മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തവണ 3 വർഷം മുമ്പ് നടന്ന യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് വരുന്നത് 72.25 ആയിരുന്നു കഴിഞ്ഞ തവണത്തെ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക്. കഴിഞ്ഞ തവണത്തെ യൂണിവേഴ്സിറ്റി എക്സാം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളൊരു പേപ്പറായിരുന്നു. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പറും ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറും വെച്ച് നോക്കിയാൽ നിങ്ങൾക്കത് അനലൈസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ തവണത്തെ PSCയുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് ഒരുപാട് താഴാൻ സാധ്യതയുണ്ട്. ഈ തവണ PSC ഉദ്ദേശിച്ചിരിക്കുന്ന ഒരുപാട് കഴിവുള്ള ആൾക്കാരെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായി തിരഞ്ഞെടുക്കണം എന്ന് കരുതിയിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ തവണ എക്സാം എഴുതിയ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ അഭിപ്രായം അനുസരിച്ച്, അതുപോലെ തന്നെ PSC അധ്യാപകരുടെ അഭിപ്രായം അനുസരിച്ച് ഈ തവണത്തെ 15-ാം തീയതി നടന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് വരാൻ സാധ്യത 65-നും 67-നും ഇടയ്ക്കൊരു കട്ട് ഓഫ് മാർക്കാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഇത് നമ്മൾ ആദ്യമായിട്ട് പറയുന്നതാണ്. നിങ്ങൾക്ക് 85 മാർക്കിൽ കൂടുതൽ കിട്ടിയെങ്കിൽ ഡെഫിനറ്റ്ലി 100 റാങ്കിനുള്ളിൽ നിങ്ങൾക്ക് വരാവുന്നതാണ് ഈ എക്സാമിന്. അതുപോലെ തന്നെ 80 മാർക്കിൽ കൂടുതൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ടോപ്പ് 300 റാങ്കിൽ നിങ്ങൾ വരുന്നതായിരിക്കും. എബോവ് 76 മാർക്ക് നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ഉദ്യോഗം കിട്ടി എന്ന് തന്നെ നിങ്ങൾ ഉറപ്പിച്ചോളൂ. അതുപോലെ തന്നെ 67 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ ഇന്നലെ എക്സാം കഴിഞ്ഞ് ഇന്ന് വരെ ഒരുപാട് അധ്യാപകരുടെയും ഉദ്യോഗാർത്ഥികളുടെയും എക്സാം എഴുതിയവരുടെയും അഭിപ്രായം അനുസരിച്ച് കഴിഞ്ഞ 20 വർഷമായി PSC coaching നടത്തുന്ന അധ്യാപകരുടെ വിശകലനത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ ഒരു മാർക്ക് ഇപ്പോൾ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഈ എക്സാമിന് 76 മാർക്കിൽ കൂടുതൽ നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് എക്സാം നിങ്ങൾ വിൻ ചെയ്തു, നിങ്ങൾക്ക് ആ ജോലി കിട്ടിയെന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഉറപ്പിക്കാം. 99% നിങ്ങൾക്ക് ഉറപ്പിക്കാം. 85 മാർക്കിൽ കൂടുതൽ കിട്ടിയാൽ എന്തായാലും ടോപ്പ് 100 റാങ്കിലുണ്ടാവും. 80 മാർക്കിൽ കൂടുതലുണ്ടെങ്കിൽ ടോപ്പ് 300 റാങ്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഇത് ഒരു വാലിഡായ സോഴ്സ് കിട്ടിയതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത്ര ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് മൊത്തത്തിലുള്ളൊരു അഭിപ്രായത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ മാർക്ക് നിങ്ങൾ ആൻസർ കീ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ നടന്ന എക്സാമിൻ്റെ കോഡുകൾ എ കോഡും ബി കോഡും സി കോഡും ഡി കോഡും 4 കോഡിൻ്റെയുള്ള ആൻസർ കീ ഞാൻ തൊട്ട് മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് റാങ്ക് എത്ര റാങ്കിൽ വരുമെന്നും നിങ്ങൾക്ക് ജോലി കിട്ടുമെന്നും നിങ്ങൾക്കൊരു ഏകദേശ ധാരണ വരുത്താവുന്നതാണ്. നിങ്ങൾ ഇതുവരെ Kerala PSC exam topper channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. നമുക്കിനി ക്വസ്റ്റ്യൻസ് നോക്കാം. നമുക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ഏറ്റവും ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Volume of a cube with total surface area 3/2 meter square is, answer is 1/8 meter cube. C ആണ്, ഓപ്ഷൻ സി ആണ് ഉത്തരം. The angle between the minute hand and the hour hand of a clock when the time is 4:20 is 10 degree. Option A. Then the third question is, a man sold two mobile phone at rupees 4,500 each. He sold one at a loss of 15% and the other at a gain of 15. His loss or gain is, answer is option D, 2.25%.
Fourth question. John started from his home and walked 12 km. Then he took a right turn and walked 4 km. Then again he took a right turn and walked 8 km and finally took another right turn and walked 1 km. How far is from his home now? Answer is option C, 5 km. Next question is fifth question. Dash percentage of 21.6 is 64.8. Answer is option C, 300 is the answer. Next question is sixth question. Sixth question, answer is coming option A, 12.25. Seventh question is the LCM of square of two numbers is 12,544 and the HCF of this square is 4. If one of the number is 14, what is the other number? Answer is the other number is coming 16. 16 is the other number, option B. എട്ടാമത്തെ ചോദ്യം. The ratio of number of men and women in a committee is 5:6. If the percentage increase the number of men and women by 20% and 10% respectively, what will be the new ratio? The new ratio will be option B, 10:1. Ninth question. A machine A and B working together can do a piece of work in 6 days. Only A can do if in 8 days. How many days B can do finish the work? Option A, 24 days. Then 10th question is, a train 110 meter long is running with a speed of 90 km per hour. In what time it will pass a boy is stage 9 km per direction opposite to that which the train is going? The 10th question answer is option D, 4 seconds. Option D is the right answer. 11th question is, A is the brother of B, C is the sister of D, B is the son of C. How A is related to C? Option B is the right answer, son. 12th question, find the missing number. The right answer is option C, 65. 13th question, a number when divided by 5 leaves a remainder 3. When the square of the number is divided by 5, the remainder is option B, 4. The fourth question answer is option A, 14th question. Then comes 15th question. 15th question answer is option C. Then comes 16th. 16th question, if the following number find the odd one out. The odd one out is option C, 45. Then 17th question is, a woman walks 40 meter to the east of her house, then turn left and goes another 20 meter. Then turning to the right again 10 meter, start walking over the far house. Which direction she is walking? Southwest direction. Eighth question answer is option D, P is the right answer. Then comes 19th question. 2000 January 1st was Saturday. What was the day in 1900 January 1st? It is option C, Monday. 20th question. On arranging the words physics, philosophy, philately, physical education, physiology is in a directly, the last word will be physiology. Option B, physiology will be the last word in the dictionary in this series. Option B, physiology is the right answer. ഇനി അടുത്ത് നമുക്ക് 21-ാമത്തെ question. The refrigeration is a process which slow down the bacterial growth. Option C is the right answer. 22-ാമത്തെ ചോദ്യം. Reduction is addition of hydrogen. 23rd is father of mutation theory was Hugo de Vries. 24-ാമത്തെ ചോദ്യം. The frequency of ultrasound wave is typically above 20 kilohertz. Option C. 25-ാമത്തെ ചോദ്യം. How much quantity of carbon dioxide reaches atmosphere when 1 kg methane is? Right answer is 2.75 kg. 26th question. The hormone that regulate the rhythm of life is melatonin. Option D. The speed of sound in higher in which following medium? Solid. Solid means the speed of sound is very high. 28-ാമത്തെ ചോദ്യം. In human, 47 number of chromosome 44 plus XXY is resulted in Klinefelter syndrome. The option A is the right answer. The 29th question is, which type of light waves rays used to remote control and night vision camera? Option C is the right answer, infrared. The Archaeopteryx is the connecting link for all the animals, reptiles and avians. Option B. ഇനി 31-ാമത്തെ ചോദ്യം. Who won the National Award for the Best Actress in the National Film Award 2018? It is Sridevi. Option A. 32. Who is the recipient of Nobel Prize for year 2018 for Nobel Peace Prize? Right answer is Paul Romer. Who wrote the Calcutta Chromosome? Amitav Ghosh. Option D is the right answer, Amitav Ghosh. Then 34 question is, which country has declared 2019 as year of tolerance? It is option C, UAE. UAE declared the country 2019 year of tolerance. 35th question, the National Farmers Day is celebrated on December 23rd. Which state in India set up Adhyatmik Vaibhav, the spiritual department? It is option B, Madhya Pradesh. Which African country has declared the new political capital Krita? It is option A, Burundi. Burundi is the option A is the right answer. 38-ാമത്തെ ചോദ്യം. India's first music museum is set up in Thiruvaiyaru. Option B is the right answer. 39-ാമത്തെ ചോദ്യം, who is the Chief Minister of Rajasthan? Ashok Gehlot. Ashok Gehlot is the Chief Minister of Rajasthan. Who is the author of the book Changing India? Option C is the right answer, Manmohan Singh. Manmohan Singh is the author of the Changing India. 41st question is, the population of India has been growing continuously and rapidly after the year. Option D, 1921. 42nd question, not a feature of horizontal diversification of crops is value added products of low agricultural goods. Value added products of low agricultural goods. Karve Committee is related to small scale industry. The policy of the government to protect domestic industry from the foreign competitor during the planning period is known as import substitution. Import substitution. 45-ാമത്തെ ചോദ്യം, a stone image of Buddha discovered in Kerala from Karumadi. Option B, Karumadi. 46-ാമത്തെ ചോദ്യം, name of the hill station founded and settled by British during 1815 and 16. It is Shimla. 47th question, F.W. Stephen designed which railway station in India? Option C, Victoria Terminus, Bombay. അടുത്ത ചോദ്യം, Oudh Kisan Sabha in 1920 organised by Jawaharlal Nehru. Swaraj flag designed at the time of Swadeshi movement was Gandhiji. Puthuvype era commenced on 1341. Puthuvype era commenced on 1341. The natural western boundary of Indian subcontinent was the Hindu Kush mountain. The Hindu Kush mountain is the natural boundary. The tributary of lost river Saraswati is Satluj. Option D, Satluj. 53rd question. Tsunami affected in Kerala on 26 December 2004. As per the part of globalization, cardamom was imported to India from which country? It is from Sri Lanka. The globalization cardamom is Sri Lanka. 55-ാമത്തെ ചോദ്യം, the longest serving governor of RBI is Benegal Ram Rao. Benegal Ram Rao. 56-ാമത്തെ ചോദ്യം, 65% of soils of Kerala is laterite soils. 57-ാമത്തെ ചോദ്യം, biological park in India is Agastya Mountain. Agastya Mountain is the biological park in Kerala. Next question, not a feature of new economic policy is socialization. 59th question is roof of the world is Pamir. 60th question is program introduced to alleviate poverty in urban area is NRY.
61st question. The provision regarding the appointment of conditions of service of Comptroller and Auditor General of India are laid down in Article 148. The directive principle of state policy are enumerated in Part 14. The Parliament of India consists of President, Rajya Sabha and Lok Sabha. The Charter of Fundamental Rights in India Constitution is adopted from the Constitution of America. To whom a governor address his resignation? For President. The largest union territory in India in area is Andaman and Nicobar Island. The retirement age of Supreme Court judge is 65. Choose the central service among the following. Indian Railway Service is the central service. 61-ാമത്തെ ചോദ്യം. The chairman and members of Union Public Service Commission are appointed by President. 17th question is identify the constitutional amendment through which a list of fundamental duties inserted to Indian Constitution is 42nd Amendment. 42nd Amendment. 71st question. Replace the underlined word with one which to the opposite to the meaning. It is indigent opposite it affluent. Option C, affluent. Be abreast to the something means be up to date with. Fill in the blanks. The right option is opens. Next question, there is no correct answer. Fill in the blank. Answer is option A, N. Next also option is option D, with. Then comes choose the correct reported form of the following sentence. Did you have your lunch? Mother told to the child. Mother asked the child whether he had his lunch. Next is intrepid means brave. Ewe is the female of sheep. 81-ാമത്തെ ചോദ്യം. കണ്ണിലുണ്ണി എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനം ആപ്പിൾ ഓഫ് the I. 82-ാമത്തെ ചോദ്യം. എരിതീയിൽ എണ്ണൊഴിക്കുക എന്ന ശൈലിയുടെ ഇംഗ്ലീഷ് വിവർത്തനമാണ് to add fuel to the flame. To add fuel to the flame. 83-ാമത്തെ ചോദ്യം. ഒരു നാമം ആവർത്തിക്കാനായി ഒരു സ്ഥലത്ത് ഉപയോഗിക്കുന്നത് നാമതുല്യമായ പദമാണ് സർവനാമം. ഞാൻ, ഞങ്ങൾ എന്നീ പദങ്ങൾ സർവനാമത്തിൽ പെടുന്നു. ആൻസർ is ഉത്തമ പുരുഷ സർവനാമം. അജ്ഞാത രഹസ്യം എന്ന പദം ഏത് സമാസത്തിൽ പെടുന്നു? ഉത്തരം ഓപ്ഷൻ എ കർമ്മധാരയ സമാസം. വികലമല്ലാത്ത പ്രയോഗം കണ്ടെത്തുക. ഓപ്ഷൻ സി ഗോപാലൻ്റെ അനുസരണ ശീലമില്ലാത്ത മകൻ. ഗോപാലൻ്റെ അനുസരണശീലമില്ലാത്ത മകനാണ് ഇതിൽ വികലമല്ലാത്ത പ്രയോഗം. അടുത്ത ചോദ്യം 86-ാമത്തെ ചോദ്യം, കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവൻ എന്നതിൻ്റെ ഒറ്റപ്പദമാണ് അജാനുബാഹു. അജാനുബാഹു ആണ്. 87-ാമത്തെ ചോദ്യം, നിന്ദ്യം എന്ന വാക്കിൻ്റെ വിപരീത പദമാണ് ശ്ലാഘ്യം. നിന്ദ്യം എന്ന വാക്കിൻ്റെ വിപരീത പദമാണ് ശ്ലാഘ്യം. 88-ാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല കൃതിയാണ്, സാഹിത്യകൃതിയാണ് സർപ്പയജ്ഞം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല സാഹിത്യകൃതിയാണ് സർപ്പയജ്ഞം. 81-ാമത്തെ ചോദ്യം, ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ പി സച്ചിദാനന്ദനാണ്. പി സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. 90-ാമത്തെ ചോദ്യം, 2017-ൽ വയലാർ അവാർഡിന് അർഹമായ സുഗന്ധി എന്ന ആണ്ട എന്ന എഴുതിയത് ആരാണ്? ടി.ഡി. രാമകൃഷ്ണനാണ്. ടി.ഡി. രാമകൃഷ്ണനാണ് 2017 വയലാർ അവാർഡ് നേടിയത്. 91-ാമത്തെ ചോദ്യം, TCP/IP stand for Transmission Control Protocol bar Internet Protocol. 92, the speed of data transmission in internet is measured in byte per second. 93-ാമത്തെ ചോദ്യം, the initial term of registration of a trade mark in India is 10 years. Option A 10 years. 94-ാമത്തെ ചോദ്യം, which among the following statement are true about registered inside? Option B only second is true. 95th is the exclusive right granted for an invention is called patent. Option B patent. 96-ാമത്തെ ചോദ്യം, the amendment of Indian IT Act was passed in Parliament in option C 2008. അടുത്ത ചോദ്യം, which section of Indian IT Act was invalid by the Supreme Court of India? Section 66A. Attempting to acquire username, password, etc. by claiming a original website, popular website is called phishing. Who is considered as the father of internet? It is Vinton Gray Cerf. അവസാനത്തെ ചോദ്യം, which among the following is not an operating system? Option D Safari. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ മറ്റു PSC ഈ എക്സാം എഴുതിയ എല്ലാവർക്കും അയച്ചു കൊടുക്കാനും മറക്കരുത്.